വിഭവങ്ങളുടെ വൈവിധ്യതയിൽ മനുഷ്യരുടെ ഓണസദ്യ കെങ്കേമമാകുന്നത് ആധുനിക കാലത്ത് വലിയ കാര്യമല്ലെങ്കിലും വലിയപറമ്പിലെ ഇടയിലെക്കാട്ടിൽ വാനരപ്പടയുടെ ഓണസദ്യയിൽ 18 ഇനങ്ങളാണ് വിളമ്പിയത്. ഇടയിലെക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദി പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് കാവിലെ വാനരർക്ക് ഓണസദ്യ നൽകിയത്.
ഇടയിലക്കാട് കാവിലെ വാനരസംഘത്തിന് ഇത്തവണ 18ാമത് ഓണസദ്യയാണ് നൽകിയത്. കാട്ടുമരത്തിന്റെ കൊമ്പുകൾ കുലുക്കിയും സദ്യയുടെ കൗതുകങ്ങൾ കാണാനെത്തിയവർക്ക് നേരെ കൊഞ്ഞനം കുത്തിയും കുരങ്ങന്മാർ വിക്രിയകൾ കാട്ടി. കാവിലെ 30ഓളം വരുന്ന വാനരർ മനുഷ്യരോട് ഏറെ ഇണക്കമുള്ളവരാണ്. സദ്യ ആരംഭിക്കുമെന്ന് സംഘാടകർ പ്രഖ്യാപിച്ചതിന് മുക്കാൽ മണിക്കൂർ മുമ്പേ തന്നെ സദ്യയുണ്ണാൻ കുരങ്ങുകൾ എത്തിയിരുന്നു. സംഘാടനത്തിന്റെ ഭാഗമായി അലങ്കരിച്ച് തൂക്കിയിട്ട പൂക്കൾ വലിച്ചെറിഞ്ഞും ഗ്ലാസിലെ വെള്ളമെടുത്തു കുടിച്ചും അവർ ധൃതി കൂട്ടി. വാനരർക്ക് കഴിഞ്ഞ 2 ദശകക്കാലമായി മുറതെറ്റാതെ ഉപ്പു ചേർക്കാത്ത ചോറ് വിളമ്പിയ, ഇപ്പോൾ അസുഖത്താൽ വിശ്രമജീവിതം നയിക്കുന്ന ചാലിൽ മാണിക്കമ്മയുടെ വീട്ടിൽ നിന്നാണ് പഴങ്ങളും പച്ചക്കറികളും ബാലവേദി പ്രവർത്തകരും മുതിർന്നവരും നുറുക്കിയെടുത്തത്. മാണിക്കമ്മ കുട്ടിപ്പടയ്ക്ക് വിഭവങ്ങൾ കൈമാറിയ ശേഷം കാവിനരികിലേക്ക് ഓണപ്പാട്ടുകൾ പാടി കുട്ടികളുടെ ഘോഷയാത്ര. അതിനുശേഷമായിരുന്നു സദ്യ വിളമ്പൽ. മേശയ്ക്ക് മുകളിൽ വാഴയിലയിൽ ആദ്യം ഉപ്പു ചേർക്കാത്ത ചോറും പിന്നെ മറ്റു വിഭവങ്ങളും നിരന്നു. ആർത്തിമൂത്ത ചിലർ വിളമ്പലിനിടയിൽ തന്നെ കലപില കൂട്ടി. ചക്കയോടായിരുന്നു ഏറെ പ്രിയം. അണ്ണാക്കിൽ നിറച്ചും ഇരു കൈകളിൽ പിടിച്ചും അവർ ചക്കപ്രിയം കാട്ടി. ചക്കയും കാരറ്റും ആവോളം വായ്ക്കകത്താക്കിയാണ് വാനരപ്പട ഓണസദ്യ ഉണ്ടത്. ചക്കയുടെ സീസൺ അല്ലാത്തതിനാൽ കരിവള്ളൂരിലെ കുണിയനിൽ നിന്നായിരുന്നു സംഘാടകർ ചക്ക കൊണ്ടുവന്നത്. കാരറ്റ്, പപ്പായ, തക്കാളി, ബീട്രൂട്ട്, കക്കിരി, ഉറുമാൻപഴം, പേരക്ക, സപ്പോട്ട, നെല്ലിക്ക, ചെറുപഴം, വത്തക്ക, പൈനാപ്പിൾ, വെള്ളരി, സബർജില്ലി, മത്തൻ, കോവക്ക, സർബത്തിൻകായ എന്നീ 18 ഇനങ്ങളാണ് 18ാമത്തെ സദ്യയിൽ വിഭവങ്ങളായി വിളമ്പിയത്. ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ച് സ്റ്റീൽ ഗ്ലാസിൽ കുടിക്കാനുള്ള വെള്ളവും നൽകി. കാവിലെത്തുന്ന സഞ്ചാരികൾ കൊടുക്കുന്ന പലതരം ഭക്ഷണങ്ങൾ കുരങ്ങുകളുടെ പ്രത്യുൽപാദന ശേഷിയെ ഗുരുതരമായി ബാധിക്കുന്നുവെന്ന കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഗ്രന്ഥശാല സദ്യ ഒരുക്കി വരുന്നത്. ആഘോഷങ്ങൾ മനുഷ്യർക്ക് മാത്രമല്ലെന്നും സകല ജീവജാലങ്ങൾക്കും കൂടിയുള്ളതാണെന്നും ഗ്രന്ഥാലയം നടത്തിവരുന്ന വൈവിധ്യമാർന്ന പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്നും സംഘാടകർ ചൂണ്ടിക്കാട്ടി.
ഇടയിലക്കാട് നവോദയ വായനശാല ഗ്രന്ഥാലയത്തിന്റെ ബാലവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ഈ അവിട്ടനാളിൽ ഇടയിലക്കാട് കാവിലെ 30ഓളം വരുന്ന വാനരന്മാർക്ക് ഓണസദ്യ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 17 വർഷക്കാലമായി ഈ കാവിലെ വാനരന്മാർക്ക് ഞങ്ങൾ ഓണസദ്യ ഒരുക്കുകയാണ്. ഇത്തവണ അത് 18-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സാധാരണ നിലയിൽ ഓണസദ്യ എന്ന് പറയുന്നത് കറികളും അതേപോലെ തന്നെ ചോറും ഒക്കെ ചേർന്നിട്ടുള്ള വിഭവങ്ങളാണ് വിളമ്പുക. ഇവിടെ ഞങ്ങൾ കുരങ്ങുകൾക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്നത് പഴങ്ങളും അതേപോലെ തന്നെ പച്ചക്കറികളുമാണ്. പഴങ്ങൾ തക്കാളി, അതേപോലെ തന്നെ ബീട്രൂട്ട്, പലതരത്തിലുള്ള നേന്ത്രപ്പഴം, പേരക്ക, സപ്പോട്ട, കക്കിരി, വെള്ളരി ഇങ്ങനെയുള്ള 18 വിഭവങ്ങളാണ്. ഇത്തവണ 18-ാം വർഷത്തിലേക്കായതുകൊണ്ട് തന്നെ 18 വിഭവങ്ങളാണ് ഇത്തവണ വിളമ്പിയിട്ടുള്ളത്. അങ്ങനെ ഈ ഇങ്ങനെയൊരു സദ്യ ഞങ്ങൾ എത്തിച്ചേർന്നത് എന്ന് പറയുന്നത് ഇവിടുത്തെ വാനരന്മാരുടെ എണ്ണം ക്രമാതീതമായിട്ട് ഇവിടുന്ന് കുറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
Hosdurg Taluk library council secretary P Venugopalan, പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദ് പേക്കടം, ഗ്രന്ഥാലയം secretary V K Karunakaran, president K Sathyavrathan, Balavedi convener M Babu, V Rijith, M Umeshan, P V Sureshan, V Harish, K V Ramani, V V Sindhu, C Jalaja എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.